നമ്മളെ തളിപ്പറമ്പുകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ് കക്കറോട്ടി. എന്നാൽ നിങ്ങൾ ചെമ്മീനിട്ടിട്ട് കക്കറോട്ടി കഴിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നോ, എന്താ ടേസ്റ്റ് എന്നറിയാം. നമുക്കങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോടാ. മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് 2-3 പച്ചമുളക്, കുറച്ച് ഉള്ളി, ഒരു പകുതി തേങ്ങ ചിരവിയത്, പരിജീരകം 1 ടേബിൾ സ്പൂൺ.
ഇനി നല്ലോണം അരച്ച് കൊണ്ടുവരാം.
ഇനി നമ്മൾ അരിപ്പൊടിയിലേക്ക് ആ അരപ്പങ്ങ് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ചേർത്ത് പോരെങ്കിൽ കുറച്ചുകൂടി അങ്ങ് ചേർത്തോളി. ഇനി നമ്മൾ ചെമ്മീൻ ഫുള്ളായിട്ടല്ല ഇടുന്നത്, ഇതാ ഇതുപോലെ ചെറുതായി പീസാക്കി വെക്കുക. തലയും കൂടി ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഒരു ഉള്ളി, വലിയ സൈസ് ഉള്ളി ചെറുതായി മുറിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പും 2 ചെറിയ തക്കാളിയും ചെറുതായി മുറിച്ചത് അങ്ങോട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. നോക്കിയേ. ഇനി 1 table spoon ginger garlic paste ഇട്ട് വീണ്ടും ഇളക്കുന്നുണ്ടല്ലോ. 2 പച്ചമുളക് ചെറുതായി മുറിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കുന്നേ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് കുറച്ചാടുന്ന് വെന്തോട്ടുന്നേ. ഇനി നമ്മൾ അരപ്പ് ഇതാ ഇതുപോലെ കുഴച്ചെടുത്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങ് മാറ്റി വെക്കുന്ന നമ്മളെ കക്കറോട്ടി. ഇനി അവിടെ അടുപ്പിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളെ കക്കറോട്ടി നോക്കിയേ. നമ്മൾ അടച്ചു വെച്ച മസാല ഒന്ന് തുറന്ന് നോക്കിയാലോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അതങ്ങോട്ട് പതുക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും അത് ഇളക്കി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, മണമൊക്കെ ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്.
ഇനി നമ്മൾ കക്കറോട്ടിയില്ലേ,
ഇതാ ഇതുപോലെ നല്ല സ്റ്റീം ചെയ്യാൻ വേണ്ടി അടച്ചു വെക്കാം. ഇപ്പുറത്തെ നമ്മൾ മസാല റെഡി ആവുന്നുണ്ട്.
ഇനി ഒരു ചിരവയെടുത്ത് ആ ബാക്കി തേങ്ങയില്ലേ, പകുതി തേങ്ങ, അത് നേരെ നല്ലോണം ചിരവി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു.
അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചത് ഒരു പീസ് മതി. പിന്നെ കുറച്ച് ജീരകം അതും ഇട്ട് നല്ലോണം അരച്ചു കൊണ്ടുവരാം. നോക്കിയേ, നമ്മൾ മസാലയിലേക്ക് ആ അരപ്പും അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. എൻ്റെ പൊന്നു, ഇളക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല മണം വരുന്നുണ്ട്. ഇനി ആ ജാറിലേക്കില്ലേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറവ് ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്തേക്കേ. അതാ കുറച്ചും കൂടി വെള്ളം വേണം, അത് മുങ്ങിക്കിടക്കണം നമ്മളെ ഈ കക്കറോട്ടി. ഇനി നമ്മൾ കക്കറോട്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. കക്കറോട്ടി കുറച്ച് ചൂട് പോയാലുണ്ടല്ലോ, ഇതാ ഇതുപോലെ അതിലേക്ക് തട്ടി കൊടുക്കാം. നമ്മൾ മസാലയിലേക്ക് ഒന്നിനെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്കുണ്ടല്ലോ മല്ലിയില വേണം, അതില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില, നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി അടച്ച് വെച്ച് തുറന്ന് നോക്കാം. എൻ്റെ പൊന്നോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് നമ്മളെ കക്കറോട്ടി. ഒന്ന് ഇളക്കി നോക്കുമ്പോൾ തന്നെ നോക്കിയേ, നല്ല അടിപൊളിയല്ലേ, കഴിക്കാൻ തോന്നുന്നില്ലേ? എല്ലാവരും ഇപ്പം ഉണ്ടാക്കി നോക്കണേ. ഇനി ഒന്ന് തിന്നോക്കട്ടെടാ. മൂക്കിലേക്കുണ്ടല്ലോ നല്ല മണം വരുന്നുണ്ടേ. ബിസ്മില്ല, ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കട്ടെ. എൻ്റെ പൊന്നോ, അപാര ടേസ്റ്റാണ്.
ആരൊക്കെയാ നോക്കിയേ? എപ്പടി?
മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളി മാഷാ അല്ലാ.